കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ആരാധനയ്ക്ക് യോഗ്യനായ ഈശോ അൾത്താരയിലുണ്ട്. ഇവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനായവൻ. പത്രോസ് ശ്ലീഹ പറയുന്നില്ലേ, ഇതാ ദൈവത്തിൻ്റെ ശക്തമായ കരം, ആ കരത്തിൻ്റെ കീഴിൽ നീ താഴ്മയോടെ നിൽക്ക്, തക്ക സമയത്ത് നിന്നെ അവൻ കൈപിടിച്ചുയർത്തും. ഇത് കർത്താവിൻ്റെ കരബലം വെളിപ്പെടുന്ന സമയമാണ്. കാരണം ആ കരത്തിൻ്റെ കീഴെയാണല്ലോ മക്കളെ നമ്മൾ നിൽക്കുന്നത്. താഴ്മയോടെ നിൽക്കാനാ പറഞ്ഞ്, എളിമയോടെ നിൽക്കാനാ പറഞ്ഞ്, കർത്താവിൻ്റെ സമയത്തിനായി കാത്തിരിക്കാനാ പറഞ്ഞ്. നിനക്ക് വേണ്ടതെല്ലാം തരാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. വിശ്വാസത്തോടെ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടൊക്കെ ഈ നിമിഷങ്ങളിൽ നമുക്ക് കർത്താവിനെ സ്നേഹിച്ചും ആരാധിച്ചൊക്കെ പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 13-ാം അധ്യായം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം നമ്മുടെ പലരുടെയും വേദനയാണ്. നമ്മൾ പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് ഒത്തിരി വേദനിക്കുന്ന, ഒത്തിരി കരയുന്ന, ഒത്തിരി സങ്കടപ്പെടുന്ന, ഹൃദയവ്യഥ അനുഭവിക്കുന്ന അനേകരുണ്ട്. പക്ഷേ നമ്മളിൽ പലരും ഈ അനുഭവം പേറുന്നവരാകാം. 13-ാമത്തെ സങ്കീർത്തനം അത് ദുഃഖിതൻ്റെ പ്രാർത്ഥനയാണ്. അല്ലാതെ ദുഃഖിച്ചും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും ആകുലപ്പെട്ടും മരണതുല്യമായ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരുവൻ്റെ പ്രാർത്ഥനയാണ്. ഇതിങ്ങനെയാണ്: കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി നീ എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ ഈ വേദന സഹിക്കണം? എത്ര നാൾ രാപ്പകൽ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്ന് എന്നെ ജയിച്ചു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ചുത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. പ്രാർത്ഥനയാണ് ദുഃഖിതൻ്റെ പ്രാർത്ഥന. ഉള്ളിൽ സങ്കടം കൊണ്ട് നടക്കുന്ന, ദുഃഖം കൊണ്ട് നടക്കുന്ന, സ്വകാര്യ ജീവിതത്തിൻ്റെ വേദന പേറുന്ന ഒരുവൻ്റെ പ്രാർത്ഥനയാണത്. കരങ്ങളൊന്ന് മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയോ പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ തൻ്റെ ഉള്ളം മുഴുവനും ദൈവത്തിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കാരണം എന്താ? എല്ലാം അറിയുന്നവനാണ് ദൈവം. ആ തമ്പുരാൻ്റെ മുമ്പിൽ തന്നെ തന്നെ പൂർണ്ണമായി തുറന്നു വെച്ചുകൊണ്ട് സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, ഞാനിനി എത്ര നാളിങ്ങനെ വേദനിക്കണം, എത്ര നാൾ കണ്ണുനീര് കുടിക്കണം, എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, നീ എന്നെൻ്റെ പ്രാർത്ഥന കേൾക്കും, എന്നേക്കുമായി നീ എന്നെ വിസ്മരിക്കുമോ എന്നാ ചോദിക്കുന്നത്. അതായത് നീ എന്നേക്കുമായിട്ട് എന്നെ ഉപേക്ഷിക്കുമോ, എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ എന്നൊക്കെയാണ് സങ്കീർത്തകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? അത്രമാത്രം വേദന ഉള്ളിലുണ്ട്, അത്രമാത്രം സങ്കടം ഉള്ളിലുണ്ട്, അത്രമാത്രം ജീവിതത്തിൻ്റെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് സങ്കീർത്തകൻ തൻ്റെ ഹൃദയത്തിൻ്റെ വ്യതയും വേദനയുമാണ് ഇപ്പൊ പ്രാർത്ഥനയായിട്ട് പുറത്തേക്ക് വരുന്നത്. മക്കളെ, നമ്മുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. എന്തെല്ലാം വേദനകൾ നമുക്കുണ്ടെന്ന് നമുക്കറിയാം. ഏതെല്ലാം വിഷയങ്ങളെ പ്രതി നമ്മൾ അസ്വസ്ഥരാണെന്ന് നമുക്കറിയാം. ഒരുപക്ഷേ കുടുംബത്തെ ഓർത്തൊക്കെ വേദനിക്കുന്നവരിതിനകത്തുണ്ട്. മക്കളെ പ്രതിയൊക്കെ നിരന്തരമായി ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ടാകാം. വരുമാന മാർഗങ്ങൾ തകർന്നിരുന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരിതിനകത്തുണ്ടാകാം. ചില ബിസിനസ്സുകളും ജോലി മേഖലകളിലൊക്കെ പഠന മേഖലകളിലൊക്കെ പരാജയങ്ങൾ നേരിട്ടതിൻ്റെ സങ്കടം പേറുന്നവരിതിനകത്തുണ്ടാകാം. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ ദൈവമേ എൻ്റെ നയനങ്ങളെ നീ പ്രകാശിപ്പിക്കണമേ. ചങ്കുലയ്ക്കുന്ന പ്രാർത്ഥനയാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കി പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ എന്ന് വേണമെങ്കിൽ പറയാം. മരണ നിദ്രയിൽ വഴുതി വീഴാതിരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കി പറഞ്ഞാൽ, കർത്താവേ, ഞാൻ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ നീ പ്രകാശിപ്പിക്കണമെന്ന്. കാരണം എന്താ? നയനങ്ങൾ അടഞ്ഞുപോയി. കരഞ്ഞും വിലപിച്ചും കണ്ണുനീരൊഴുക്കിയും കണ്ണുകൾ അടഞ്ഞു. പ്രതീക്ഷിക്കാനൊന്നുമില്ല, പ്രത്യാശിക്കാനൊന്നുമില്ല. മുന്നോട്ട് പോകുമ്പോൾ മുഴുവൻ അന്ധകാരത്തിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് സങ്കീർത്തകൻ പറയാണ്, കർത്താവെ, ഞാനിനി മരണനിദ്രയിലേക്ക് വീഴാതിരിക്കാൻ എൻ്റെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. ഈശോയെ, ഞങ്ങൾക്കും ഈ പ്രകാശം വേണം, പ്രത്യാശയുടെ പ്രകാശം. കർത്താവെ, നിന്റെ സ്നേഹത്തിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ഹൃദയം ഇരുളടഞ്ഞതാകാം, മനസ്സ് അന്ധകാരം പേറുന്നതാകാം, ആത്മീയ ജീവിതം പാപത്തിൻ്റെ അന്ധകാരത്തിലായിരിക്കാം. ഈശോയെ, നീ പറഞ്ഞില്ലേ, യോഹന്നാൻ തൻ്റെ ലേഖനം കുറിക്കുമ്പോൾ ആദ്യ ലേഖനങ്ങളിൽ തന്നെ യോഹന്നാൻ പറഞ്ഞു വെച്ചില്ലേ, നീ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. കർത്താവേ, ഈ പ്രകാശം ഞങ്ങളുടെ കണ്ണുകളിലേക്ക് തരണമേ. ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണമേ, മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ ആലോചനകളെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ആകുലതകളെ എല്ലാം വിശുദ്ധീകരിക്കാൻ തക്ക വിധത്തിൽ കർത്താവേ, നിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ വളരെ പ്രത്യേകമായിട്ട് ഈ കൂട്ടായ്മയിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്ന മക്കളുണ്ടെങ്കിൽ ആ അവസ്ഥകളെ ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പല മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നതിന് കാരണം മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ. ഈ തടസ്സങ്ങൾ ഒരുപക്ഷെ നമ്മുടെ വൈകാരിക മനുഷ്യനെയും വേദനിപ്പിക്കുന്നുണ്ടാകാം. ഈ തടസ്സം നേരിട്ടത് കൊണ്ടാകാം നമ്മളിന്ന് നിരാശപ്പെട്ട് കഴിയുന്നത്, അസ്വസ്ഥരായിരിക്കുന്നത്, ഉറക്കം നഷ്ടപ്പെട്ടത്, പ്രാർത്ഥിക്കാൻ തോന്നാത്തത്, പള്ളിയിൽ പോകാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടത് ഒരുപക്ഷെ ചില ജീവിതത്തിൻ്റെ തടസ്സങ്ങളായിരിക്കാം. അവസ്ഥകളെ കർത്താവിന് കൊടുക്കാം. ആരെയൊക്കെ കർത്താവിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അവരെയും അവരുടെ പേരുകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. കഴിഞ്ഞൊരു മാസക്കാലം ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥനകൾ സമർപ്പിച്ച അനേകായിരങ്ങളുണ്ട്. എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര പ്രാർത്ഥനാ നിയോഗങ്ങളാണ് ഈ ആലയത്തിൽ വന്നിട്ടുള്ളത്. ഓൺലൈനിലൂടെയും ലൈവ് ശുശ്രൂഷകളിലൂടെയും അല്ലാതെയൊക്കെ ഈ ആലയത്തിൽ വന്നിട്ടുള്ള ഒത്തിരി പ്രാർത്ഥനാ ശുശ്രൂഷ നിയോഗങ്ങളുണ്ട്. ഇപ്പോൾ ഈ ആരാധന ലോകമെമ്പാടും ഇരുന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ നിയോഗങ്ങളെയും നമുക്ക് ചേർത്ത് നിർത്താം. ഏതെല്ലാം മേഖലകളിൽ തടസ്സങ്ങളുണ്ടോ ആ മേഖലകളിൽ കർത്താവിൻ്റെ കരുണ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങ് തന്ന അധികാരം ഉപയോഗിച്ചിപ്പോൾ ഈ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടുമെന്നും ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് അങ്ങ് വചനത്തിലൂടെ പറഞ്ഞല്ലോ. കർത്താവ്, ഈ മക്കൾക്കെതിരെ, ഇവരുടെ കുടുംബങ്ങൾക്കെതിരെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആ തിന്മയുടെ സ്വാധീനത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ. പാപത്തിൻ്റെ സ്വാധീനമാണ് കർത്താവെ തടസ്സങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ പാപത്തിൻ്റെ കെട്ടഴിച്ച് കർത്താവ് ഈ മക്കൾക്ക് വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങ് അനുവദിച്ച തടസ്സങ്ങളാണെങ്കിൽ വിശ്വാസം ക്ഷയിച്ചു പോകാതെ കർത്താവിൻ്റെ കാരുണ്യം വെളിപ്പെടുന്നത് വരെ വിശ്വാസത്തോടെ കാത്തിരിക്കാനും പ്രാർത്ഥിക്കാനുള്ള ആത്മധൈര്യം കർത്താവ് ഈ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വൈദികരായ ഞങ്ങൾ പൗരോഹിത്യത്തിൽ തന്ന അധികാരം ഉപയോഗിച്ച് കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വിടുതൽ നൽകാൻ അങ്ങ് തന്ന അധികാരത്തിൽ ഈ മക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉറക്കെ പറഞ്ഞ് ആമേൻ.
ആമേൻ. ആമേൻ.
കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
hallelujah, ആരാധന ആരാധന.
hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 ആരാധന, യേശുവേ, ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.